ഈ സ്വാഭാവികമായിട്ടും നമ്മൾ കാത്തിരുന്നോ, ഈ ചർച്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ ആ ചർച്ചയ്ക്ക് അനന്തരഫലം എന്തായിരിക്കും എന്നുള്ളതായിരുന്നു കാത്തിരുന്നത്. അതിലേറ്റവും ആശ്വാസം നൽകുന്ന വാർത്തയാണോ, ജീവന്റെ വിലയുള്ള വാർത്ത എന്നൊക്കെ പറയാവുന്ന ഒരു വാർത്തയാണിന്ന് വന്നത്. ഇനിയിപ്പോൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ കുടുംബത്തിന് ദയാധനം നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതിലേക്ക് ഈ ചർച്ചകൾ എങ്ങനെ കൊണ്ടെത്തിക്കും? ഇന്നുണ്ടായിരിക്കുന്ന പോസിറ്റീവ് വാർത്ത എന്താണ്?
Yemen ഇലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിലുള്ള എല്ലാ വാതിലുകളും അടഞ്ഞ സാഹചര്യത്തിലാണ് Indian grand Mufti Kanthapuram AP Abubakar മുസ്ലിയാരുടെ ഇടപെടലുണ്ടാകുന്നത്. ചാണ്ടി ഉമ്മൻ MLA Kanthapuram ത്തോട് ഇടപെടാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അത് അങ്ങനെയാണ് Yemen ഇലുള്ള തന്റെ ആത്മീയ സുഹൃത്തായ ഹബീബ് ഉമറുമായി Kanthapuram ബന്ധപ്പെടുന്നത്. അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്ന് Kanthapuram ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഹബീബ് ഉമർ ഇക്കാര്യത്തിൽ അടുത്ത ബന്ധുക്കളുമായി, അതായത് കൊല്ലപ്പെട്ട Yemen പൗരൻ തലാലിന്റെ അടുത്ത ബന്ധുക്കളുമായി ചർച്ചയ്ക്കുള്ള വഴിയൊരുങ്ങുന്നത്. ഹബീബ് ഉമർ സാധാരണക്കാരനല്ല, അവിടെ ജനങ്ങളിലും സർക്കാരിലുമൊക്കെ വലിയ സ്വാധീനമുള്ള ആത്മീയ നേതാവാണ്. ഈ സ്വാധീനം ഉപയോഗിച്ചാണ് ബന്ധുക്കളുമായുള്ള ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. ആദ്യഘട്ടത്തിലൊന്നും ഈ ബന്ധുക്കൾ ഇങ്ങനെ നിമിഷക്ക് മാപ്പ് കൊടുക്കുന്നത് ഉൾപ്പെടെ അല്ലെങ്കിൽ വധശിക്ഷ നീട്ടിവെക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും ഒരു അനുകൂലമായ ഒരു തീരുമാനം നിലപാടെടുക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് തുടർച്ചയായി ചർച്ചകൾ നടത്തിയതിനൊടുവിലാണ് അവിടെയുള്ള സനയിലുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ളവർ ഈ ചർച്ചയ്ക്ക് മുൻകൈയെടുത്തു. അങ്ങനെയാണ് നിമിഷപ്രിയക്ക് മോചനത്തിലുള്ള വഴി തുറക്കുന്ന തരത്തിൽ ആദ്യഘട്ടത്തിൽ നാളെ നടത്താനിരുന്ന വധശിക്ഷ നീട്ടിവെക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയത്. Kanthapuram ത്തിന്റെ ഇടപെടൽ തന്നെയാണ് അതിലേക്കുള്ള വഴി തെളിയിച്ചത്. Yemen ഇൽ വിമത വിഭാഗമായ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്താണ് തലാലിന്റെ കുടുംബം താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ വഴിയുള്ള നയതന്ത്ര ശ്രമങ്ങൾ ഫലം കാണാതെ വന്നത്. ഇതേ തുടർന്നാണ് Kanthapuram ത്തിന്റെ ഇടപെടൽ അതിലേക്കുള്ള വഴി തുറക്കുന്ന, ചർച്ചയ്ക്കുള്ള വഴി തുറക്കുന്ന സാഹചര്യമുണ്ടായത്. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ശിഷ്യ പരമ്പരയുള്ള ഒരു വ്യക്തിയാണ് Kanthapuram ത്തിന്റെ അവിടുത്തെ ആത്മീയ സൗഹൃദമുള്ള ഹബീബ് ഉമർ എന്നുള്ള വ്യക്തി. അദ്ദേഹം നിരവധി തവണ കേരളത്തിലും കാരന്തൂർ മർക്കസിലെയും മലപ്പുറത്തെ മഹദിൻ ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പങ്കെടുക്കാനായി നിരവധി തവണ കേരളത്തിൽ എത്തിയ വ്യക്തി കൂടിയാണ്. Nimishapriya ജയിൽ മോചിതനാകുന്നതുവരെ ഇനി തുടർ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇതുവരെയുള്ള ചർച്ചയുടെ വിശദാംശങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിനെ, പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിക്കുന്നുണ്ടെന്നാണ് Kanthapuram AP Abubakar Musliyar ഇന്ന് വ്യക്തമാക്കിയത്.